ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, പക്ഷെ എന്നോട് വിഷമം തോന്നരുത്. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ആയാലും നേരത്തെ ഒക്കെ കുറവായിരുന്നു, പക്ഷേ ഇന്നത്തെ തലമുറയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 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 മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ, എന്താണ് നിങ്ങളവരെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിക്കാത്ത എന്ന് വെച്ചാൽ അത് ചെയ്യാനുള്ള അനുവാദം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യില്ല. അതിനിപ്പോൾ ഉദാഹരണം എന്തോ നിങ്ങളോട് ഞാൻ പറയേണ്ടത്, ഏത് കാര്യമായാലും നമ്മൾ ആഗ്രഹിക്കുന്ന അവരത് ചെയ്യരുതെന്ന്. പക്ഷേ നമ്മൾ അവരോട് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്യും. അതാണ്, അതാ ലോകത്തിൻ്റെ ഒരു എന്താ പറയുന്നത് സൈക്കോളജി അങ്ങനെ. നമ്മൾ ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവരത് ചെയ്യും. നീ അത് ചെയ്തോടി എന്ന് പറഞ്ഞാൽ, ചെയ്തോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചെയ്യത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കണ്ട എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് ചെയ്തോളാൻ പറയണം ഏതാ, പിന്നെ അവരെ ചെയ്യത്തില്ല. അവർക്ക് അതിനോടുള്ള ആ ത്രില്ല് അല്ലെങ്കിൽ എക്സൈറ്റ്മെന്റ് അങ്ങ് ഇല്ലാതായി പോകും. പിന്നെ അവർ ആ ഭാഗത്തോടെ പോകത്തില്ല. അതുകൊണ്ട് നിങ്ങളെന്താണെന്നറിയോ, ഏത് കാര്യമാണേലും നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെയ്യിക്കണ്ട. അല്ല, മക്കളെ കൊണ്ടായാലും ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, മക്കളുടെ കാര്യം പറയുന്നുള്ളൂ. കാരണം അനുസരണം അവരിലാണല്ലോ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവർ ചെയ് ചെയ്യണ്ട എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, മോനെ അത് ചെയ്തോ, മോളെ നീ ചെയ്തോട്ടി, ഒരു കുഴപ്പമില്ല, നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അവരൊന്നും ചെയ്ത്. ലോകത്തിന്റെ നിയമം അങ്ങനെയാണ്. ആരാ ഇപ്പം ദൈവം നേരിട്ട് വന്ന് മോനെ നീ അത് ചെയ്യല്ലെന്ന് പറഞ്ഞാൽ ആദത്തിന്റെ ഹവ്വയുടെയും കാര്യം കേട്ടിട്ടില്ലേ? ആ പഴം തിന്നരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അവരെന്ത് ചെയ്തു? അത് തന്നെ പറിച്ചു തിന്നു. അതുകൊണ്ട് എന്തെന്നറിയോ, നിങ്ങൾ ഞാനൊരു രഹസ്യ പറഞ്ഞു തരുന്നത്, ഇതൊരു സീക്രട്ടാണ്. അപ്പൊ നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ചെയ്യിക്കണ്ട എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം അത് ചെയ്തു. കൂടുതലും മക്കളെ കൊണ്ട് ആഗ്രഹിക്കുന്നത് എന്തോന്നി, ബോയ് ഫ്രണ്ടിനോട് സംസാരിക്കുന്ന, അല്ലെ ഗേൾ ഫ്രണ്ടിനോട് സംസാരിക്കുന്ന, അല്ലെ അവരുടെ കൂടെ വീട്ടിൽ വരുന്നത്, അവരെ വീട്ടിൽ കൊണ്ടുവരുന്ന, അല്ലെ കറങ്ങാൻ പോകുന്നത്, ഇതൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ എതിർക്കുന്നത്. പിന്നെ ലഹരി വസ്തുക്കൾ, മോനെ അത് ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിക്കരുത്, മോനെ അത് തെറ്റാടാ, ഇത് തെറ്റാടാ, നീ പഠിക്കടാ, അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, ആ കാര്യം അങ്ങ് എന്താ ചെയ്തേക്കണം, ഇഗ്നോർ ചെയ്തേക്കണം. അവരെ നമ്മൾ കൂടുതൽ കടിഞ്ഞാണിടാൻ പോയി കഴിഞ്ഞാൽ അവരെന്താ കടിഞ്ഞാണ് വിട്ടുപോകും. അവർക്ക് അതിനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൂടും, ചെയ്യണ്ടെന്ന് പറയും. അപ്പം നമ്മളത് ഫ്രീ ആയിട്ട് അവരെ വിട്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവർക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും എന്താണ് തെറ്റ് എന്താണ് ശരി എന്നുള്ളത്. അപ്പം അവരെ അവരുടെ വഴിക്ക് അങ്ങ് വിടുക മനസ്സിലാക്കാനായിട്ട് കേട്ടോ. അല്ല നമ്മൾ അവരെ പിടിച്ച് കൺട്രോൾ ചെയ്തിട്ട് അവരോട് മിണ്ടല്ലേ, ഇവരോട് നോക്കല്ല, അവിടെ പോകരുത്, ഇത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് എക്സൈറ്റ്മെന്റ് കൂടും. എന്തുകൊണ്ടാണത് കഴിക്കണ്ട എന്ന് പറയുന്നതെന്ന്. നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാണ്ടല്ലോ പിള്ളേരെ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയാണ്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയാണ്. ഓട്ടോമാറ്റിക്കലി ദൈവമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് തെറ്റാ വഴിയിലൊന്നും പോകത്തില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് അവരെ കൺട്രോൾ ചെയ്തോളും. അപ്പോൾ നിങ്ങളോട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പിള്ളേരെ കൂടുതൽ കൺട്രോൾ ചെയ്യണ്ട, അവരെ കുറച്ച് ഫ്രീ ആയിട്ട് വിടുക. ബാക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം അവരെ കൺട്രോൾ ചെയ്തോളും. നമ്മൾ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ ചെന്നാൽ അവർ നമ്മൾ വഴിക്ക് നിൽക്കത്തില്ല, നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കത്തില്ല കേട്ടോ. ഒരു പേരൻ്റ് എന്ന നിലയിലാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞു തരുന്നത്, അല്ല വേറൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കുഞ്ഞുങ്ങളെ കൂടുതൽ വിലക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിലും. അവർ മനസ്സിലായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തിരിച്ചു വന്നോളും. Okay, you take care, bye.